ഞങ്ങള്
ഇന്നത്തെ ഹൈലൈറ്റ് അളിയന് ആനപ്പുറത്ത്.
ആനപ്പുറത്ത് കയറുന്നതായിരിക്കും കേട്ടോ ഹൈലൈറ്റ്. കളിയാ
തന്നു കഴിഞ്ഞാൽ ഞങ്ങളെ ഇവിടുന്ന് ഓടിപ്പിക്കുള്ളൂ എന്ന് അറിയണത്.
ഇന്നലത്തെ രാത്രിത്തെ ബാക്കി എത്ര കൈസ് കുഞ്ഞളയിലാണ് കേട്ടോ, കമ്പനിയാണ്.
കുട്ടികളിയാണ് അനിയൻകുട്ടി.
അളയൻകുട്ടിയാ.
ഇല്ല.
കൊറേ കാലത്തിന് ശേഷം ഫുഡ് കഴിക്കല്ലേ? ആ അപ്പൊ അങ്ങനെ തേക്കണുള്ളൂ, ഉമ്മയാണ് തേക്കണ ആള്. ബലൂൺ ഇത് ബോളല്ലേ?
ഇതൊന്ന് മേടിച്ചു തരുമോ?
പിടിച്ചോ. നേർച്ചക്കാര് റെഡി. അത് ആനപ്പുറത്ത് കയറാനുള്ള ആളാ പപ്പ.
നമുക്കന്നല്ല ആനപ്പുറത്ത് കയറ്റാന്ന് സമ്മതിച്ചു.
അളിയന്റെ തലയിലാവല്ലോ അത്.
പെങ്ങളെത്തിക്കോ?
അല്ല, എന്റെ പെങ്ങളുടെ തലയിലാവല്ലോ അത്. നല്ല കുളിപ്പിക്കലായിരുന്നേ. ഞങ്ങളെല്ലാരും ഇവിടെ തിണ്ടത്തിരിക്കാണേ.
ഞാനങ്ങനെ അവിടെ ഞങ്ങൾ അവിടെ നിൽക്കാം.
ആണ് ആനാന്ന് പറഞ്ഞ ഒരു നിലയും വിലയുണ്ടായിരുന്നു, മനസ്സിലായില്ലേ? ഇപ്പൊ എല്ലാരും പേടിച്ചിട്ട്. അപ്പോഴേ ഇന്ന് നല്ല നേർച്ചന്റെ ദിവസം കൂടിയാണ് കേട്ടോ. യാമിക്കുട്ടി വന്ന ദിവസമാണ്, ഐഷുട്ടി വന്ന ദിവസമാണ്, ഇന്ന് നേർച്ചയും കൂടിയാണ്. അപ്പൊ ഇന്ന് നേർച്ചന്റെ ദിവസത്തെ വ്ളോഗാണ് കേട്ടോ. ഞങ്ങള് ആനനെ കാണാനൊക്കെ കുറച്ച് അങ്ങോട്ട് കുറച്ച് കഴിഞ്ഞാൽ പോവും. ഐഷുട്ടിക്കൊക്കെ ആനനൊക്കെ കാണിച്ചു കൊടുക്കണം. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസത്തെ എല്ലാവരും ഉണ്ട്. നജിത്തിയും ഷൈത്തിയും സുലു ജാസിമുട്ടി ഞാനും സിദ്ദിഖളിനും സെക്കിരളിനും കുട്ടികളും അങ്ങനെ എല്ലാവരും വീട്ടിൽ നിറച്ച ആൾക്കാരാണ് കേട്ടോ. കൂടെ നമ്മളെ പുതിയ യാമിക്കുട്ടി ഉണ്ട്, ഐഷുട്ടി ഉണ്ട്. ഓക്കെ, അപ്പൊ എല്ലാവരും ഉള്ള വിശേഷങ്ങൾ, അടിപൊളി വിശേഷങ്ങൾ ഇന്നത്തെ വ്ളോഗിൽ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ജാസിട്ടിയോട് കുളിക്കാൻ വേണ്ടി തോന്നുന്ന സൈഡിൽ ചാരിയൊക്കെ ഉണ്ട്.
ഇന്നലത്തിന്റെ ബാക്കിയാണ്, ഇന്നലത്തെ ബാക്കി.
ഇന്നലെ തന്നെ ബാക്കി കിടക്കണ്ടോ? ചായ കുടിച്ചാ? പുട്ടുതീറ്റ കഴിഞ്ഞിട്ടില്ലേ? പുട്ടുതീറ്റ കയ്യാതെ ഇങ്ങനെ തള്ളു.
അതാ ഉമ്മതാ പറഞ്ഞത്, നിങ്ങൾക്ക് രണ്ടാക്കും പുട്ട് തരുന്നില്ല എന്നാ പറഞ്ഞത്.
അതല്ലെങ്കിലേ തള്ളാണെന്ന്.
ആ പുട്ട് തന്നു കഴിഞ്ഞാൽ ഞങ്ങളെ ഇവിടുന്ന് ഓടിപ്പിക്കുള്ളൂ എന്ന് അറിയണത്.
ഇന്നലത്തെ രാത്രി തന്നെ ബാക്കി എത്ര കൈസ്?
യാമിക്കുട്ടി ഉറക്കത്തിലാ.
യാമിക്കുട്ടി നല്ല ഉറക്ക. ഒരു ടീം ഇവിടെ അടിച്ചോണ്ടിരിക്കണ്ട കേട്ടോ. ഇപ്പൊ അടുപ്പിച്ച് കുറച്ച് വർഷങ്ങളായിട്ട് നേർച്ചയ്ക്ക് എപ്പോഴും ഒരു ആന നമ്മളുടെ വീട്ടിലാണ് കേട്ടോ ഉണ്ടാവുക. അതായത് ആനൊക്കെ റെസ്റ്റ് ചെയ്യാനും പിന്നെ കുളിപ്പിക്കാനും ഒക്കെ വേണ്ടിയിട്ട് നമ്മളെ വീട്ടിൽ നിർത്താറുണ്ട്. പക്ഷെ അത് കഴിഞ്ഞിട്ട് അവർ ആ ടൈം ആകുമ്പം ആനയെ കൊണ്ട് അവർ പോകും. കാരണം അവർക്കും വൃത്തിയാക്കാനുള്ള ടൈം ഉണ്ടാവില്ല. കാരണം അപ്പത്തിന് പരിപാടി തുടങ്ങുമല്ലേ. അപ്പൊ ഈ ആനന്റെ കഴിച്ചിട്ടുള്ള ആനന്റെ പട്ടകളും അതുപോലെ എന്താ പറയുക ആനപ്പിണ്ടവും ഒക്കെ നമ്മളുടെ മുറ്റത്തായിരിക്കും. അപ്പൊ അത് പിറ്റേ ദിവസം അവർ വേണമെങ്കിൽ വന്ന് ക്ലീൻ ആക്കി തരും. പക്ഷെ അതുവരെ ഒന്നും ഇപ്പൊ വാപ്പയും ഉമ്മയും വെക്കില്ലല്ലോ. അപ്പൊ ഇതിന് വാപ്പയും ഉമ്മയും കൂടിയാണ് അത് പിന്നെ മുഴുവൻ ക്ലീൻ ആക്കുക. അപ്പൊ ഇപ്രാവശ്യം ആനനെ നിർത്തണ്ട എന്ന് പറഞ്ഞേക്കായിരുന്നു കേട്ടോ.
ചായ കുടിക്കാൻ വരേ, ചായ കുടിക്കാൻ വരേ.
ഗൾഫിൽ നിന്നൊക്കെ വന്നതല്ലേ?
അപ്പൊ നമ്മള് പത്രാസില് പോയിട്ടില്ലെങ്കിൽ
നമ്മൾ വെറുതെ പോയി വിളിക്കാൻ പറ്റില്ലല്ലോ. ഒന്നുമില്ല, വെറുതെ ആണ്.
കേടാക്കി പോയിട്ട് ഞങ്ങളെ വാപ്പാക്ക് ഇഷ്ടല്ല ഇവിടെ ആന കെട്ടണ പറഞ്ഞു. ഞാൻ പോയി പറഞ്ഞു, വേണ്ട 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 എന്നുള്ളതല്ല, ഇവിടെ ആകെ വൃത്തികേടാക്കി ചപ്പാ വൃത്തിയാക്കി തരേ.
അപ്പൊ അളിയന്മാർക്ക് കമ്പനിയായിട്ട് ഞാനാണ് കേട്ടോ. ഞാനത്ര അളിയൻ ഇവിടുത്തെ കുഞ്ഞളിയനാണ് കേട്ടോ, കമ്പനിയാണ്.
കുട്ടികളിയാണ് അനിയൻകുട്ടി.
അളിയൻകുട്ടിയാ. ഇല്ല, നിങ്ങള് അബുദാബി പോയിട്ട് പുട്ട് കഴിച്ചില്ലല്ലോ? കൊറേ ആയില്ലേ പുട്ട് കഴിച്ചിട്ട്? അവിടുന്ന് പുട്ട് കഴിക്കണില്ലല്ലോ?
ഇല്ലല്ല, ഫസ്റ്റ് 2 കൊല്ലത്തിന് ശേഷം പുട്ട് കഴിക്കണം.
കൊറേ കാലത്തിന് ശേഷം പുട്ട് കഴിക്കല്ലേ? ആ, ഫസ്റ്റ് പുട്ടാണ്. അങ്ങനെ ഐശ്വര്യമായിട്ട് ഐശ്വര്യമായിട്ടാണ് കഴിച്ചോളാം.
എത്ര 2 വർഷത്തിന് ശേഷം? ആ.
ആനനെ കണ്ടോ?
ആ, ഞങ്ങള് ഓളെടുത്തിട്ട് ആനെ കാണാൻ പോയി.
ആന കണ്ടോ? ആന പോയോ?
അത് ഞാൻ പറഞ്ഞല്ല.
ആന എവിടെ ഐഷുട്ടി? ആന വന്നു പോയതിന്റെ സങ്കടത്തിലാണ്.
ഞാൻ ഒരു പ്രാവശ്യം പറയാം, രണ്ടാമതിനോട് ചോദിക്കരുത്.
തെറ്റിയോ? അതാ ഒരു കുട്ടിയാനടുത്ത് കഴിക്കണേ.
ചുമപ്പൊടി പറഞ്ഞ ചുമപ്പൊടി.
അല്ല, ഇത് നമ്മൾ സ്കിൻ കെയർ നടത്തിയിട്ട് ബേബി.
ഇതെന്താ ഐഷുട്ടി പാവന കണ്ടോ?
ചിക്കിക്കുട്ടി എവിടെ?
ഹൈ വാവ, മമ്മിച്ചി എണ്ണ തേപ്പിക്കാൻ കൊണ്ടുവാ.
ആ, ഷെഫ്കാക്കാനെ കണ്ടിട്ടാണ് വേഗം വന്നില്ലേ?
അതൊന്നും ഇപ്പഴും കഴിഞ്ഞിട്ടില്ലേ?
അങ്ങോട്ട്.
അസ്ന ഇല്ലാത്ത എണ്ണ തേപ്പാണെന്ന്, ആദ്യത്തെ എണ്ണ തേപ്പാണ്. ഐഷ ഇങ്ങോട്ടേക്ക് ബേബിക്ക് എണ്ണ തേക്കണോക്കാ. ആ വല്യമ്മയും കുട്ടിയാണ് ഇപ്പൊ മാച്ച് ആക്കണത്. ഉമ്മ വന്നിട്ട് തേക്കണല്ലോ, ഉമ്മ തേക്കണ ആള്.
മുഖത്ത് തൊടാൻ പറ്റില്ല, വേറെ ആൾക്ക് പ്രശ്നങ്ങളൊന്നുമില്ല.
അതാ ഓൾക്ക് നെഞ്ഞത്ത് ചീറി കരച്ചിലെന്നെ. ആ പിന്നെ ഓളെ നമുക്ക് നോക്കൂല. എണ്ണ തേച്ച് കുളിക്കാണേ.
പരസ്യക്കാരിയാണ്,
എന്നാ കുട്ടികളും വെച്ചിട്ടുണ്ട് ചെറിയ
പരസ്യക്കാരി.
ഇപ്പഴാണ് ജമീസായത്. ഞങ്ങക്ക് ചോപ്പണ്ണായിരുന്നു.
ഇത് പേരില്ലാത്ത എണ്ണയെന്ന് പണ്ട് ചോപ്പെണ്ണ, ചോപ്പെണ്ണ.
നീ പേരൊക്കെയുള്ള ബ്രാൻഡഡ് എണ്ണയാണ് തേക്കണ. സൂപ്പർമാനോ ജമീസ്.
എന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം ജമീസ് ഓയിൽ. അല്ല yaami കുട്ടിയെ.
ഐഷുട്ടി ഇങ്ങോട്ട് വാ. ഗൂഗിൾ പേ ഉണ്ടോ ചേട്ടാ? മറ്റേ ബലൂണില്ല, സാധാരണ ബലൂൺ.
പോക്കോ.
ഇത് ബോളല്ലേ അല്ലേ?
ഇതൊന്ന് മേടിച്ചു തരുമോ?
അല്ല, എനിക്ക് ചോറ് വെച്ച് കളിക്കാനുള്ള.
അല്ലേ?
ആ ഐഷുട്ടിക്ക് എന്താ വേണ്ടേ?
ഇത് ഇട്ടോളി, ഇത് ബബിൾസ് വേണോ?
ഇത് ഐഷുട്ടിക്ക് വേണ്ടേ? അവിടെ കളിക്കാനാ ഐഷുട്ടി?
ഇതുകൊണ്ട് അതവിടെ ഉണ്ട്.
ഉണ്ടോ?
ആ, വേണ്ടോ?
വാവ വേണ്ടത്
ഇത് പോം പോം.
നേയുള്ള ആ കുപ്പ എപ്പോഴും മാറ്റിയിട്ടില്ല.
പൂമ്പി, ആ പൂമ്പി രസല്ലേ?
ഹായ്.
മോബ വേണം.
നിനക്ക് വേണ്ടേ മത്തങ്ങ ബലൂണ് അന്നമ്മോ? അതാ കിങ്കരന്മാരൊക്കെ ഒന്നല്ല പഠിച്ചത്, എന്റെ പൈസ പോയല്ലോ. ചെറിയ കുട്ടിക്കുള്ള ചെറിയൊരു കുട്ടി മേടിച്ചിട്ടുണ്ട് മത്തങ്ങ ബലൂണ്.
നബിലാമ്മക്ക് മത്തകബലം മേടിച്ചു തരാൻ പോവാ. കൊറേ കാലായി തരുന്നുണ്ട്.
ചെറിയൊരു കുട്ടിക്ക് മത്തങ്ങ ബലൂണ് കളിക്കുന്നുണ്ട്.
ഹാജിന്റെ ബിരിയാണി.
ഇതൊക്കെ പട്ട ഇട്ടുന്നോ?
ബിരിയാണി ആ നോട്ടെ. പട്ട് ഇതൊക്കെ
ലേശം വേവ് കമ്മിയുണ്ട്, ഒന്നുകൂടെ അടുപ്പത്താക്കാൻ പറയും.
വേവ് കുറച്ച് കമ്മി.
ഒരേ ഒരു മൂത്താപ്പ ഉള്ളു കേട്ടോ കുട്ടിക്ക്.
കുക്കെന്തല്ലേ
മൂത്താപ്പ കൊടുന്ന കുപ്പായ.
നിക്ക്.
ആ അത് രസമായി.
അത് കുട്ടികളെ പട്ടല്ലേ.
നല്ല രസമുണ്ട് ഉപ്പ.
ആ സിമ്പിൾ.
ആ
കന്യാമറിയം അത് ഇവിടെ
ഇതാ ഞെറിവ് മാക്സ്
ഇതൊരു പൊടിക്കൂടി നീളെന്ന് വെച്ചാൽ സെറ്റാക്കാം.
ഇത് നല്ല ഇതല്ലേ അതിനൊരു.
യാമിക്കുട്ടി കുളിച്ച് ഫ്രഷായി കുട്ടിന്റെ ഒരേ ഒരു മൂത്താപ്പ കൊടുന്ന കുപ്പായ ഇട്ട് കിടക്കുക. ഇറങ്ങിക്കോട്ടല്ലേ കുറച്ചു നേരം?
രണ്ടെണ്ണം ഉള്ളത്.
ഓക്കെ, കുറച്ച് ഇറങ്ങിക്കോട്ടല്ലേ അവള്?
രണ്ട് മുത്താപ്പാരല്ലേ?
തൽക്കാലത്തേക്കൊരു റെസ്റ്റ്. ബേബിനെ കണ്ടോ? കാണിച്ചു കൊടുത്തോ? ഇസുട്ടിനാണ് നമ്മളെ ക്യാമറ എടുക്കണത്. ബേബിനെ കാണിച്ചു കൊടുത്തോ?
ബേബിനെ കാണിച്ചു കൊടുക്ക്.
ക്യാമറാമാൻ ഇതിനോടൊപ്പം.
ക്യാമറാമാൻ ഉഷാറാണ്, നല്ല ക്ലിയർ ഉണ്ട്, എടുക്കണ്ട, ഉഷാറ്.
ഓണ് നോക്കിക്കോളെ. അത് നേരത്തെ അടിക്കണ പോയിന്ന് രാവിലെ.
ഇത് ഞങ്ങളെ തോണിയാണ് പ്രളയത്തിൽ.
സേഫായി. ആ ബോട്ട്
ഇന്നലെ വരുമ്പോ pattambi ന്ന് ഫുഡ് മേടിച്ചിട്ടുണ്ടായിരുന്നു, മറന്നു.
സേഫായി കിടക്കട്ടെ. അതാ ഇന്നലത്തെ anjus cake ഇന്റെ ബാക്കിയാണ്. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കുട്ടികള് കഴിച്ചു പോയി. കുട്ടികളൊക്കെ ആകെ അലമ്പാക്കിയിട്ടുണ്ടോ കേക്കൊക്കെ.
മതി മതി, കുട്ടികളൊക്കെ എടുക്കട്ടെ.
നേർച്ച കമ്മിറ്റിക്കാരനാ.
അപ്പളേ തോന്നി അത് കണ്ടാലാരെയും ഇളക്കൂന്ന് ടേസ്റ്റ് നോക്കുകയൊക്കെ ചെയ്യും.
അപ്പൊ കേക്ക് വായലായി. അതിന് ഷെഫ്കുട്ട പറഞ്ഞ മക്കളെ കമോന്ന് ഒലിവിച്ചിക്കരുത്.
ഞങ്ങൾ കുളിച്ചിട്ട് തരാം.
കുളിച്ചിട്ട് തരാം കേട്ടോ.
അതല്ലല്ലോ,
ആ 30 കഴിഞ്ഞിട്ട് 30 32-ഒക്കെ ആയിക്കോളൂ.
ഞാൻ വയസ്സാ വിചാരിച്ചതേ.
ആ 30 പ്രസവം കഴിഞ്ഞ് 30
നമ്മള് 40 എന്നൊക്കെയല്ലേ പറയാ.
പ്രസവത്തിന്റെ 30.
എന്നാ ഒരു 30 കഴിഞ്ഞ നാട്ടുണ്ട്.
ആ
30-ഒക്കെ കഴിഞ്ഞാൽ
അപ്പൊ നേരത്തേക്കല്ലേ, അപ്പൊ തന്നെ ന്യൂജനാക്കാന്ന് വിചാരിച്ചല്ലേ.
ന്യൂജനാക്കിയതാണല്ലേ.
അപ്പൊ 30-ഒക്കെ കഴിഞ്ഞാൽ മാക്സി, എണ്ണ മാക്സി ഒക്കെ ഒന്ന് മാറ്റിയിട്ട് ഒന്ന് ഒരുങ്ങിയതാ.
മാറ്റി ഞാനൊന്ന് ലോകത്തിലേക്ക് തിരിച്ചു വന്നാണല്ലേ.
ഇതുവരെ എണ്ണ മാക്സിയിലായിരുന്നില്ലേ?
ആ കുറച്ച് ദിവസമായിട്ടുള്ള വേറെ ആരൊക്കെ ആയിട്ട് നിൽക്കായിരുന്നല്ലോ.
ചെയ്യും.
മക്കൾ കാര്യമില്ല,
എനിക്ക് മക്കളുടെ കാര്യമില്ല. പിന്നെ എന്നാ ആസദക്കാടെ വീട്ടിൽ കൊടുന്നോ?
കഴിഞ്ഞ പ്രാവശ്യം
പ്രാവശ്യമേ അത് നമ്മൾ ഞാൻ ഏറ്റാണല്ലോ വേറെ ആനയാണ്. അത് ലാസ്റ്റ് ഘട്ടത്തിൽ എണ്ണ തേക്കാൻ വേണ്ടിയിട്ട് കൊടുന്ന ആനകളാണ്.
ഒന്ന് കേട്ടിട്ടൊന്ന്
മൂന്നെണ്ണം അല്ലാതെ നമ്മൾ ടീം നോക്കില്ല. അതിന് വേണ്ടി കൊണ്ടിരുന്നതാണ്.
അതാ ആകെയുള്ള കണ്ടീഷൻ. അത് അളിയനെ ഒന്ന് ആനപ്പുറത്ത് കയറ്റി ഇറക്കണം.
അത് ഞാൻ കയറ്റിത്തരാം.
നമുക്ക് ആനപ്പുറത്ത് കുതിരപ്പുറത്തൊക്കെ കയറിക്കണു, അത് വിഷയമല്ല.
അതിന്റെ
ഇനിയിപ്പോ ആനയാണ്.
ഒട്ടകപ്പുറത്ത് കയറിയിട്ടില്ലേ?
ഞാൻ പറഞ്ഞ ആന വാങ്ങണം, ഇതല്ലാതെ നമുക്ക്
അത് ആന വാങ്ങി നമുക്ക് നിർത്താൻ സ്ഥലമല്ല, അതാണ് പ്രശ്നം.
ഹലോ,
അല്ലെങ്കിൽ ഞങ്ങളൊന്ന് വാങ്ങിട്ടേനെ.
നാളെ അടിയിൽ കൂടെ കൊണ്ടുപോയി നടത്തും വേണം.
എന്തൊക്കെയാ എന്റെ പപ്പ അവിടെ കാട്ടണത്? അതുണ്ടോ?
അല്ല, ഇതിപ്പോ കുളിപ്പിക്കൽ കഴിഞ്ഞാൽ കൊണ്ടുപോകണ്ടോ അതോ പട്ടിണി കൊണ്ടുവന്ന് വീണാലോ?
ഷയ്യാമാന്റെ പോലെ താടിയാണ്. നീർച്ചക്കില്ല, ഞാൻ നീർച്ചക്കില്ല നീർച്ചക്കില്ല എന്ന് പറഞ്ഞിട്ട്.
ആന ആന എവിടെ ആന?
കുപ്പായം വരെ റെഡിയായി.
ആന എവിടെ?
അതെ, കുപ്പായ ഉണ്ണിമാർ കൂടി കിട്ടിയിട്ടില്ല.
അങ്ങനെ
അത്ര നല്ല നീർച്ച കുപ്പായം.
ആന എവിടെ?
ഞങ്ങളെ നേരത്തേക്ക് റെഡിയായി.
ഓലൊക്കെതാ വിത്ത് ഫാമിലി നേർച്ചക്കാര് റെഡി.
നമ്മളെ നമ്മക്കന്നല്ല ആനപ്പുറത്ത് കയറ്റാന്ന് സമ്മതിച്ചിട്ടില്ല.
അത് ആനപ്പുറത്ത് കയറാനുള്ള ആളാ പപ്പ. ആളെന്നെ സമ്മതിച്ചിട്ടുണ്ട്.
ആ ഒരു പൊലിവിലാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ.
ഷെഫ്കുട്ട എന്നാലും എവിടുന്നാ നേർച്ച?
പതുക്കെ കയറ്റാൻ എനിക്ക് അർജന്റ്
ഷെഫ്കുട്ട ഈ നേർച്ച കുപ്പായ എവിടുന്ന കിട്ടി?
ജാസ്മിൻകുട്ടി പറയണ ചെറുപഴ അടിച്ചിട്ട് എടുത്തോണ്ട് പോകുന്നു.
അല്ല,
ഗെറ്റപ്പിൽ നിക്കട്ടെ.
ആണെന്റെ പുറത്ത് കയറാനുള്ള ഗെറ്റപ്പ് അത്ര അത്.
തുരുക്കുപുലാലേ, തുരുക്കുപുലാലിന് മമ്മൂട്ടി ഇരിക്കണ്ടേ?
ആദ്യം വന്നപ്പ
അല്ല, ആന്റെ പുറത്ത് കേറാപ്പളേ
ആനക്കറിയില്ല തങ്ങള് യൂട്യൂബർ ആണെന്നൊന്നും പെരുമാറും. അങ്ങനെ നമ്മള് ആനനെ ഇപ്രാവശ്യം കൊണ്ടുവരുന്നില്ല എന്ന് വെച്ചിട്ടായിരുന്നു. എന്നാലും ആനനെ കൊണ്ടുവന്നു.
നേർച്ച ഞങ്ങൾക്ക് ആലോചിക്കാൻ വയ്യ.
അതെ,
ഞങ്ങളെ നേർച്ച ഇതാണ്. അവിടേക്ക് പോകലുണ്ടാവണമെന്നല്ല, ആനനെ നോക്കി
അത് കുറച്ചുള്ളൂ. വീട്ടിലേക്ക് ആന വരുന്നതാ.
ഒരു ഫീലുണ്ടായിരുന്നില്ലല്ലേ ആന വന്നപ്പോ നമുക്കൊരു
ആ നേർച്ച.
ഇപ്പഴാണ് ആ പട്ടണ ആ പട്ടണം ഇനി കുറച്ച് കഴിഞ്ഞാൽ മറ്റേ ആനപ്പിണ്ടം അതിന്റെ ഒക്കെ സ്മെല്ല് വരുമ്പോഴാണ്
ഫീൽ വന്നത്.
ആന വന്നപ്പോഴാണ് ഒരു
നമുക്ക്
അപ്പോഴാണ് നേർച്ചന്റെ ഒരു ഇത് വരുന്നത്.
നേർച്ച
നേരത്തെ ഒരു ഫീൽ വരിക.
മറ്റങ്ങനെ ഉണങ്ങി കിടക്കായിരുന്നു.
ഉണങ്ങി കിടക്കായിരുന്നു. അപ്പൊ ഞങ്ങള്
ഇന്നത്തെ ഹൈലൈറ്റ് അളിയന് ആനപ്പുറത്ത്.
ആനപ്പുറത്ത് കയറുന്നതായിരിക്കും കേട്ടോ ഹൈലൈറ്റ്. അളിയാ
മുമ്പ് അളിയനിക്ക് ഭയങ്കര ഉഷാറായിരുന്നു ആനപ്പുറത്ത് കയറുന്നത്. ആനന്റെ വലിപ്പം കണ്ടപ്പോ അളിയന്റെ ഉഷാറ്
ഏയ് ചെറിച്ച് നിൽക്കായിരുന്നോ?
എനിക്കൊരു ഉഷാർ കുറവില്ല. ഓല് 3:30 മണിക്ക് കയറ്റാന്ന് പറഞ്ഞിട്ടാക്കണത്.
ഞാ നേരത്തെ ഞാൻ കണ്ടപ്പോ അവിടെ മൂലക്കൊന്ന് ചിരിക്കണു.
പക്ഷെ നിങ്ങളിപ്പം മറ്റേ ഏത് കൂടെ ബാക്കിൽ കൂടെ ഇപ്പൊ കേറുകയെന്ന് പറഞ്ഞപ്പോ എങ്ങനെ കേറുകയെന്നില്ല കൺഫ്യൂഷൻ.
അതാണ് ഇപ്പൊ ഇങ്ങനെ
ബാഹുബലി കൊമ്പ് ചവിട്ടി ഇങ്ങനെ കേറുന്നില്ലേ?
അല്ല, ഞാൻ വിചാരിച്ചു
സമ്മതിച്ചിക്കണാ ഈ കൊത അവള് വലുതായത്തേക്ക് ടോക്ക് പേടിണ്ടാവേ.
ഇത് ചെയ്യുമ്പോ കൂടെ
നമ്മള് ചോറ് വിളമ്പാൻ പോവാണ്. നിങ്ങളൊക്കെ റെഡിയായോ?
അയ്യാ
നല്ല കഴിച്ചോളെ, ആനപ്പുറത്ത് കയറാനുള്ളതാണ്.
ആനപ്പുറത്ത് കയറാനാണ് ഞാൻ അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ പുതിയാപ്പിള പറയാൻ മാതിരി മടിച്ചു നിൽക്കുക വേണ്ട, നടന്നോളിയാണ്.
അതാ വേറെ പോന്നല്ലേ, മന്തി അങ്ങോട്ട് കഴിയും.
ആ
മാമ കഴിക്കണ്ടോ? നജിയമ്മ കുട്ടി ഒരേ ഡ്രസ് ഇട്ടിക്കാം. അങ്ങനെ ഞങ്ങള് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഫുഡൊക്കെ കഴിച്ചു വന്നിട്ട് എല്ലാവരും ഇവിടെ ജസ്റ്റ് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് പിന്നെയും കുറച്ച് നേർച്ചന്റെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി പോകണം. നമ്മൾ ആന പുറത്ത് റെസ്റ്റ് ചെയ്യുന്ന ആനനെ കാണണം. ഒരു 10-15 മിനിറ്റ് അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് എല്ലാവരും ഇവിടെ ഷൈത്താന്റെ റൂമിൽ കൂടിക്കേട്ടോ എല്ലാവരും. ഇതാ നിനക്ക് കയറണോ? ആളെനിക്കൊരു കമ്പനി ആയിട്ട് മുത്താപ്പക്കൊരു കമ്പനി.
Okay, thank you, thank you.
ഞാനെന്താ
ആളെ മുത്താപ്പൊക്കെ
കോട്ടന്റെ പാന്റ് കിട്ടുമോ ചോദിച്ചോളെ. സെക്യൂറാപ്പ ചവിട്ടുന്ന കാണുമ്പോൾ ഞാൻ വേഗം.
ബാക്കിൽ അറിയാത്ത പോലെ നൈസായിട്ട്.
ആകെ എല്ലാരും സ്തബ്ധരായിട്ടോ. ഒരു സെക്കൻഡ് കൊണ്ട് ആനനെ നല്ല കുളിപ്പിക്കലായിരുന്നേ. ഞങ്ങളെല്ലാരും ഇവിടെ തിണ്ടത്തിരിക്കണേ.
ഞാനങ്ങനെ അവിടെ ഞങ്ങൾ അവിടെ നിൽക്കുക.
ആണ് അമ്മേ, ആനന്റെ ആ കാലം ചെറിയ മുറിവെന്തുണ്ടോന്നുണ്ട്. അപ്പോഴേ അതിമ ഇങ്ങനെ ഒരക്കല്ലേ, ആ കാലം കൊണ്ട് ഒരൊറ്റ തട്ട പാപ്പാൻ ഇവിടെ നിന്ന പാപ്പാൻ ഉരുട്ടി വണ്ടിന്റെ അപ്പുറത്തെത്തി. അവിടുന്ന് എപ്പോഴും പോകുന്നില്ല. ഞങ്ങളിതാ എല്ലാരും ഇവിടെ ഇരിക്കണേ, എല്ലാരും പാഞ്ഞ് വീടിനുള്ളിൽ കയറി. അയ്യോ ജനലമ്മക്കൊക്കെ വരുന്നുണ്ട് ചേട്ടൻ, ഞങ്ങള് നിനക്ക് എല്ലാതും കാണണം, ആന എടുത്ത് എറിയും. അല്ലാ പറയാൻ പറ്റൂല കേട്ടാ, ഇത്രയും ആൾ ഒന്നും പറയണ്ട.
ചേട്ടാ മൂട് കളഞ്ഞ ചെങ്ങായി.
പക്ഷെ അളിയനിപ്പൊ ഒന്ന് ആനമ്മ കേറാനേ ഇതായിട്ട് നിക്കായിരുന്നു.
ഇന്നിപ്പോ ഭയങ്കര പുലി അക്കത്തേക്ക് എത്തി നിൽക്കണം.
ആ ഒരു സെക്കൻഡിൽ പഠിച്ചേ. കാരണം അത്ര പെട്ടെന്ന് നമ്മൾ പാനിക്കായത് ആലോചിച്ച് നമ്മള് നോർമലായിട്ട്
അല്ല
അതിപ്പോ ആ കാൽമ മുറിയാന്ന് പറഞ്ഞ കാലിന് ഇതാവുകൊണ്ട് ഇനിയിപ്പോ ആ കാൽമ കൂടെ കയറി ഞാൻ കയറാനും
നിക്കല്ലായിരുന്നു. അതാണ് ഞാൻ വേണ്ട.
അതല്ല, ഇനി പാപ്പാമ്മ ചോദിക്കേ. അല്ല ഇനി എനിക്ക് കേറണോ?
അല്ല, അത്
വേണ്ട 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 വേണ്ട. ആനാന്ന് പറഞ്ഞ ഒരു നിലയും വിലയുണ്ടായിരുന്നു, മനസ്സിലായില്ലേ?
അമ്പല്ല.
ഇപ്പൊ എല്ലാരും പേടിച്ചിട്ട് അങ്ങോട്ട് പോണം, വേണം, വരണം എന്നൊക്കെ.
ഡിനോസർ എന്നുള്ളൊരു ഫീലിംഗ് ആയി.
മനസ്സിലായല്ലോ അമ്പല്ലാന്ന്. സെക്യൂരിറ്റിന്റെ തീരുമാനത്തിൽ ചെറിയൊരു മാറ്റം ഉണ്ടല്ലോ. കയ്യിലിരിപ്പ് ഇങ്ങനെ ഗ്യാസുമിക്കൊക്കെ എങ്ങനെ കണ്ടോണ്ടിരുന്നപ്പോ ജനലിന്റെ മറവിൽ കൂടെ കാണാം. ഇങ്ങനെയൊക്കെയാണ് ആനനെ കാണുന്നത് കേട്ടോ, ജനലിന്റെ ഉള്ളിൽ കൂടി ഒരു പ്രൊട്ടക്ഷനിലൊക്കെ. മറ്റേത് ഇങ്ങനെ ആനന്റെ കാലും ചോട്ടിലിരുന്ന് കുട്ടികളൊക്കെ കളിച്ചിരുന്നത്, ഇപ്പൊക്കെ ജനലിന്റെ പുറത്തേക്കായിട്ടോ. ആ ഐഷുമ്മ വരെ ആനന്റെ ചോട്ടിലിരുന്നു. ഇത് പോകുന്ന ചെറുപഴം കൊണ്ടൊക്കെയാണ് നടന്നത് കുട്ടി ആനക്ക് കൊടുക്കാൻ. ഷെഫ്കുട്ടിയോട് ചെല്ലാന് ആനന്റെ അടിയിൽ കൂടി. ഓൻ പറയാ ഞാൻ അപ്പുറത്തെ കൂടി വരാന്ന്.
ഓൻ പറയാ ഇപ്പുറത്ത് കൂടെ ചെല്ലാറ്.
എന്റെ അളിയൻ ഇന്ന് ആനപ്പുറത്ത് കേറാനെല്ലാം ഒരുക്കി ഏ എന്നൊക്കെ പറഞ്ഞ് നിന്നതരുന്ന് നേരത്തെ.
സങ്കടമൊക്കെ സംഭവം ഒക്കെ ഒത്തൊക്കെ റെഡി ആയിട്ട് ഇങ്ങനെ ഒക്കെ റെഡിയായി 3:30 മണി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു.
ആന്ന് ഒരു സെക്കൻഡ് നേരം കൊണ്ട് ആന
അതിനൊക്കെ ആളെ പേടിപ്പിച്ചു.
വേറെ കാര്യണ്ട്, ഇനിയോ കേറുന്ന സമയത്തെങ്ങാനും തട്ടിയിട്ടുണ്ടെങ്കിൽ അറിയാതെ
ഒന്ന് ഒന്നും പറയാനില്ല, നമുക്കറിയില്ല. അപ്പൊ രക്ഷപ്പെട്ടെന്ന് പറയാം. ഇപ്പൊ ഇതുകൊണ്ടല്ലേ നമ്മൾ പേടിച്ചത്.
അല്ല, ഞാനിപ്പോ അതാ
ആനമന ഇറങ്ങണ സമയത്തൊക്കെ അറിയണില്ലല്ലോ.
ഞാനേ പ്രതീക്ഷ വിട്ടിട്ടില്ല. പാപ്പാന് ചിലപ്പോ വിളിക്കുമെന്നൊരു ചിലപ്പോ ധൈര്യത്തിൽ ഞാൻ കയറും.
വേണ്ട വേണ്ട, ഇല്ലല്ല, ഇനി ധൈര്യമില്ലല്ലേ.
കാരണം അപ്പൊ മൂപ്പര് നമുക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുമല്ലോ.
ആണെങ്കി അളിയനെ വീണ്ടും ചോദിച്ചോണ്ടിരിക്കാണ് തോന്നുന്നുണ്ട് കേട്ടോ.
എന്റെ തലയിലാവല്ലോ അത്. അല്ല, എന്റെ പെങ്ങളുടെ തലയിലാവല്ലോ അത്.
അല്ല, ഓന് പറയൊക്കെ ചെയ്യും എന്നോട്, നിങ്ങൾ പേടിക്കോ വേണ്ട, നിങ്ങൾക്ക് ധൈര്യം കയറിക്കോളിന്ന് പിന്നെന്താ.
വേണ്ട അളിയാ, റിസ്ക് ആണ്. ആ വേണ്ട, ആ വേണ്ട.
ഇക്കൊല്ലം കേറിക്കോട്ടെ, അടുത്ത കൊല്ലം കേറിക്കോട്ടെ.
കൊല കേട്ടടുത്ത് ആളുണ്ടാവില്ല.
അതെ,
അങ്ങനെ pattambi കുടുംബം അളിയന്മാരില്ല.
എന്താ ഇത്?
നമ്മൾ പറഞ്ഞേക്കുന്നു
കണ്ണീരുമായി കടലമ്മ കാത്തിരിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ആനന്റെ പുറത്ത് കയറണം എന്നൊക്കെ വിചാരിച്ച് നിൽക്കായിരുന്നു കേട്ടോ അളിയനൊക്കെ. അപ്പൊ പിന്നെ പെട്ടെന്ന് ആനക്ക് ചെറുതായിട്ടൊരു കുറുമ്പുണ്ടെന്ന് തോന്നിയപ്പോഴേ പിന്നെ ഞങ്ങൾ ആരും അളിയനെ കയറാൻ സമ്മതിച്ചില്ല. അങ്ങനെ എന്തായാലും ആന വന്ന് പോയി. ഇനി ഞങ്ങള് ആ കുറച്ച് ഒന്ന് ഇപ്പുറത്ത് പോയിട്ട് കുറച്ച് സീനുകളൊക്കെ ഒന്ന് കാണാൻ വിചാരിച്ചത്. അവിടെ ആനയും ആൾക്കാരും ഒക്കെ വരും, ടീമൊക്കെ വരും. അപ്പൊ ഞങ്ങൾ പോകും. എടി നിനക്കൊന്ന് ആനപ്പുറത്ത് കയറായിരുന്നില്ലേ അസമിയേ? ഒന്ന് ആനപ്പുറത്ത്.
ആനപ്പുറത്തെല്ലാം നന്നാവും.
പറഞ്ഞുതരാം നിങ്ങൾക്കൊക്കെ, ഞാൻ പറഞ്ഞുതരാം എന്താണ് നിന്റെ അവസ്ഥ എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. എന്നോട് പറഞ്ഞു ചെയ്മ പിടിക്കുക, കാലുമൊക്കെ ചവിട്ടുക, കേറുക എന്ന് പറഞ്ഞു. ഞാൻ ചെയ്മ ഇങ്ങനെ പിടിച്ചു നോക്കുമ്പോ പിന്നെ ഞാൻ അങ്ങനെ ഊഹിച്ചു, കാലുമ ചവിട്ടിയത് എവിടം വരെ എത്ര പെട്ടെന്ന് കേറാൻ പറ്റും. അപ്പൊ നോക്കുമ്പോണ്ട് ഹൈറ്റ്.
ആന
അപ്പൊ എനിക്ക് മനസ്സിലായി ആ കാലുമ ചവിട്ടിയിട്ട് എനിക്ക് തോളേക്ക് കേറാൻ പറ്റൂല.
ഒരു നടക്ക് പോവൂല.
ഞാൻ പറഞ്ഞു ഞാൻ അല്ല.
ആന്ന് ആ ഇല്ല ഇല്ല,
ഇതിപ്പോ പിൻവലിയല്ല പാടല്ല, കേറാൻ വയ്ക്കൂല. പിന്നെ ഇപ്പൊ പിൻവലിയ വലിക്കാനും എന്താ കാര്യം?
പിന്നെ അത് നമ്മൾ അങ്ങനെ ചെയ്യണ്ടല്ലോ.
പക്ഷെ
ആ സമയത്ത് അളിയന്റെ മുഖം നഴ്സറിയിൽ പോവാൻ താല്പര്യമില്ലാത്ത കുട്ടികളെ പോലെ.
അല്ല കുട്ടിനെ പോലെ ഉണ്ടായിരുന്നു. അതെ പോയതിന്റെ ശുദ്ധീകലശം വീണ്ടും പാപ്പാക്കന്നെ അല്ലേ പോലതൊക്കെ പറയുന്നുള്ളത്. അതെ ഇതുവരെ ഉള്ളൂ, ഞങ്ങൾ ഇതിന് ഉള്ളൂ. ഇത് പച്ചപ്പ് നമ്മള് ചെക്കന്മാരെന്തേ വരാത്ത ഇത് മനസ്സിലായിട്ടില്ലേ? ഞങ്ങളിത് തൊട്ട് ഇതുവരെ പോവുള്ളൂ കേട്ടോ. ഞങ്ങളുടെ ഇവിടെ പോയി നിൽക്കും. അവിടെ ആനയും കുറച്ച് കാഴ്ചകളൊക്കെ വരും.
ഇവിടുന്ന് കുറച്ച് ടീം അങ്ങോട്ട് പോകും, അവിടുന്ന് കുറച്ച് ടീം ഇങ്ങോട്ട് വരും.
ടീം ഇങ്ങോട്ട് വരും. സുലു ഇന്നൊക്കെ പുറകിൽ വരുന്നുണ്ട്.
നീ ആഗ്രഹം ഓ കൂടെ സഞ്ചിയിലും വാങ്ങിച്ചോ? നിനക്ക് ഞാൻ വീഡിയോ അയച്ചു തരുന്നുണ്ട് കേട്ടോ.
രണ്ടും കൂടി ഒരുമിച്ച്
കഴിച്ചു കഴിഞ്ഞിട്ട് കാണണതോ കഴിച്ചും കൊണ്ട് കാണണോ?
എന്ത്
ഒരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ട് മഞ്ഞ ജലേബി ഉണ്ടാക്കണ.
കൊണ്ട
ആ നിനക്ക് അയച്ചിട്ടുണ്ട്.
അതിലാണ്.
അതാ.
പോയി പോയി.
അപ്പൊ അങ്ങനെ ഞങ്ങൾ നേർച്ചയുടെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടു. ഇവിടെ നിന്നതിന്റെ ഒരുവിധം ബാൻഡ് സെറ്റുകളൊക്കെ കാണാം കേട്ടോ. ഞങ്ങളുടെ ഇവിടുത്തെ എന്തൊക്കെ കുറേ പേരുകളുണ്ട്, എനിക്ക് അധികമൊന്നും അറിയില്ല. ഷാഡോസ്, ഓസ്കാർ, പിന്നെ എന്താണ് അല്ലാ എനിക്ക് മുഴുവൻ പേരുകൾ അറിയില്ല. അപ്പൊ ഞങ്ങൾ കുറേ അങ്ങനത്തെ കാഴ്ചകളൊക്കെ കണ്ടു കേട്ടോ. ഇനി രാത്രി ചിലപ്പോൾ നമുക്ക് ഇവിടെ കുറച്ച് കടകളൊക്കെ ഉണ്ടാവും കുറച്ചും കൂടി അപ്പുറത്ത്. അപ്പൊ എന്തെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യാനൊക്കെ പോകും കേട്ടോ. ഈ ബലൂണും കാര്യങ്ങളും അങ്ങനെയൊക്കെ. അങ്ങനെ ഞങ്ങളുടെ നേർച്ചയുടെ ഒരു ദിവസം ഓൾമോസ്റ്റ് ഇതാ ഇപ്പോൾ ഇവിടെ കഴിഞ്ഞു. വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും മുമ്പിൽ നടക്കുന്നുണ്ട്.
ഭയങ്കര ചൂടാട്ടോ, നല്ല ചൂടുണ്ട് സാധനം.
ഓള് മൂത്താപ്പാനെ കൊണ്ട് വാങ്ങിപ്പിച്ചു. ആരാ മേടിച്ചത്?
എന്താ ടേസ്റ്റ് വരും നമ്മളെ.
വീഡിയോ അയച്ചിട്ട് രണ്ടാക്കും രണ്ടാൾക്കൂടി വീഡിയോ അയച്ചിട്ടുണ്ട്.
അത് ഈ ചൂട് കൊടുക്കാൻ
കഴിച്ച് കഴിഞ്ഞിട്ട് അയച്ചെടുക്കാം.